അതായത് ഇത് നിങ്ങൾക്ക് തരുന്ന വിലയാണ് ഹൈലൈറ്റ് കേട്ടോ. എന്താ വില?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
അതെ അതെ.
ഇതാണെങ്കിലോ വില?
ഇതാണെങ്കിൽ രണ്ട് എൺപതിന് ലാസ്റ്റ് കൊടുക്കുക. രണ്ട് ലക്ഷത്തി എൺപതിനായിരം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
എൺപതും തൊണ്ണൂറ്റഞ്ചും. അതെ അതെ എൺപതിനായിരം വി വണ്ടിയാണ്.
അടിപൊളി. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇതാ ഈ വണ്ടി എടുക്കാം. റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
എന്താ വില?
ഇത് നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ.
അൻപത്തയ്യായിരം.
ഓൾമോസ്റ്റ് രണ്ട് റുപ്യേൻ്റെ മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
രണ്ടര റുപ്യേനെ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് റുപ്യ ചെയ്യാൻ പറ്റും.
രണ്ടര റുപ്യേനെ ലോൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ആ ഓക്കെ. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല്.
പതിനാല് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇതും ഫുൾ ലോൺ കയറുമോ?
ഏകദേശം അറുപത്തഞ്ച് വരെ ലോൺ കയറും. ഒന്ന് അറുപത്തഞ്ച് വരെ.
കയറും.
ഇത് നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത്.
മൂന്ന് ലക്ഷത്തി പത്തായിരം.
അതിൽ കുറയോ എന്തായാലും?
ആൾ വന്ന എല്ലാ വണ്ടിയും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം അല്ലേ? പതിനാറ് വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റി അയ്യായിരം.
അത് ചെറുതായിട്ടൊക്കെ കുറയൂലേ?
ചെറിയ പൊട്ടിച്ചലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ,
ഇപ്പോൾ എന്തായാലും AL AMEEN USED CARS വന്നിട്ട് അസൻ ഖാനെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അസൻ ഖാ, Road Master സ്വാഗതം.
ഓ Welcome.
തുടങ്ങല്ലേ നമുക്ക് എന്നാൽ?
ഓ തുടങ്ങാം.
അതായത് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വണ്ടികളുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ വളരെ ലോ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന കിഡിലിൻ ഇന്നോവ അല്ലേ?
ലോ പ്രൈസിൽ ഇന്നോവ ഉണ്ട്, ഇന്നോവ ഉണ്ട്.
അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ടും കാണിച്ചു തരാം.
അതെ,
അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ മാക്സിമം വില കുറഞ്ഞ വണ്ടികളല്ലേ?
മാക്സിമം ബഡ്ജറ്റ് കാറുകൾ, ഫുൾ ലോണിൻ്റെ വണ്ടി.
ആ ഇപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ അതെ അതെ, ഫുള്ളും ബഡ്ജറ്റ് കാറുകളാണ് കൂടുതൽ.
ഓക്കെ. പിന്നെ കുറച്ച് പഴയ മോഡൽ വണ്ടികളൊക്കെ ഉണ്ട്. അങ്ങനത്തെ വണ്ടികൾ എടുക്കുമ്പോൾ മാത്രം നല്ലോണം ചെക്ക് ചെയ്യുക.
അതെ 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 അതെ.
അല്ലാത്തതിനൊക്കെ നമുക്ക് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? നമ്മൾ ഈ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
എല്ലാ വണ്ടികളും നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുക.
കൊടുക്കുള്ളൂ.
ഇല്ലത്.
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ. ഇല്ലല്ല, ചിലപ്പോൾ എക്സ്ചേഞ്ചിലൊക്കെ വരുന്ന വണ്ടി ചിലപ്പോൾ അപ്രോൺ പോയതൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും, കൊടുക്കുള്ളൂ.
പറഞ്ഞിട്ടാണ് കൊടുക്കുക. പിന്നെ ആർക്കും ആരെ കൊടുന്ന് ചെക്ക് ചെയ്യുക, കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം.
ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
എടുക്കണതിന് മുന്നേ എങ്ങനെയും ചെക്ക് ചെയ്യാം.
അടിപൊളി.
അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിലൊരു വണ്ടി വേണം, അത് മോശമില്ലാത്ത നല്ല അടിപൊളി ഒരു ക്വാളിറ്റി വണ്ടിയായിരിക്കണം. ഈ ബഡ്ജറ്റ് വണ്ടികൾ മാക്സിമം വില കുറച്ച് കൊടുക്കുമ്പോൾ ആ ഒരു കണ്ടീഷൻ ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
പക്ഷേ എന്നാലും നമ്മൾ കൊടുക്കുന്നതിൽ മാക്സിമം അടിപൊളി വണ്ടികളല്ലേ?
മാക്സിമം അടിപൊളി. അതെ അതെ
പിന്നെ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യാറുള്ളതാണ്.
അതെ അതെ.
ഇപ്പോൾ നിങ്ങളറിയാത്തവരാരും ഉണ്ടാവില്ല. മില്യൺസ് ഓഫ് വ്യൂസ് വന്നിട്ടുള്ളതാണ് ഇവരുടെ വീഡിയോസിനൊക്കെ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും നല്ല വണ്ടികൾ വേണമെങ്കിൽ നോക്കിക്കോ, മിസ് ചെയ്യേണ്ട. കുറച്ചധികം വണ്ടികൾ ഈ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരാം. പിന്നെ എല്ലാത്തിൻ്റെ ഒന്നും ഇന്റീരിയർ ഒന്നും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല.
ഒക്കെ നമുക്ക് കാറ്റലോഗ്.
നമുക്ക് വേഗം അങ്ങ് അല്ലേ, ഒരു നൂറ് വണ്ടി ഉണ്ട് ഇന്നിപ്പോൾ ചോടേ ഉള്ളൂ അല്ലേ?
അതെ, നൂറിൻ്റെ ചുവടെ ഉള്ളൂ ഇന്ന്. ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ എപ്പോഴും ഒരു നൂറ് നൂറ്റമ്പത് വണ്ടി ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇപ്പോൾ ഒരു നൂറ് വണ്ടി ചോടെ. അപ്പോൾ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്തിട്ട് കണ്ടോളൂ. ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നിങ്ങൾ.
ലൊക്കേഷൻ കറക്റ്റ് കാക്കഞ്ചേരി പറഞ്ഞ സ്പോട്ടാണ്.
കാക്കഞ്ചേരിയാ?
കാക്കഞ്ചേരി ടൗണിൽ നിന്ന് എയർപോർട്ട് റോഡിന് അഞ്ഞൂറ് മീറ്റർ,
അതെ അല്ലേ? അതായത് ഇപ്പോൾ ഹൈവേ ഒക്കെ നല്ല ആ ആ
രാമനാട്ടിൽ നിന്ന് തൃശ്ശൂർ റോഡ്, കാക്കഞ്ചേരിയിൽ നിന്ന് എയർപോർട്ട് റോഡ് അഞ്ഞൂറ് മീറ്റർ.
അതെ. അപ്പോൾ ഹൈവേ വരുമ്പോൾ ശ്രദ്ധിച്ചൊരു ഒരു ഡീവിയേഷൻ എടുക്കാണ്ട് ഒരു റോഡിലേക്ക് കയറാണ്ട് അല്ലേ?
അതെ അതെ.
സർവീസ് റോഡ്.
സർവീസ് റോഡിന് വരണം.
അതെ അതെ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ അടിച്ചു വിട്ടു പോയി, ഒരു അഞ്ചാറ് കിലോമീറ്റർ പോയി തിരിച്ചു വന്നു.
അഞ്ചാറ് കിലോമീറ്റർ പോകണം.
അപ്പോൾ ഹൈവേ ഒക്കെ വന്നുകൊണ്ട് കുറച്ച് you turn എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഒന്നും നോക്കണ്ട, ആ ലൊക്കേഷൻ കറക്റ്റ് അടിച്ചിങ്ങ് പോകുന്നത്.
അതെ.
കൂടുതൽ പറയുന്നില്ല. ബാ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയാലോ അസൻക?
ഓ തുടങ്ങാം.
എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും ഈ അൾട്ടോ നിന്ന് തുടങ്ങാം അല്ലേ?
ഓ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് L X I single owner.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ? പതിനെട്ട് എൽ എക്സ് ആണ്.
L X I ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ അടിപൊളി വണ്ടി, നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്. സീറ്റ് കവറൊക്കെ ഇപ്പോൾ അഡീഷണൽ നമ്മൾ ആഡ് ചെയ്താൽ ആഡ് ചെയ്താൽ.
അടിപൊളി അല്ലേ?
അതെ.
ഇതിപ്പോൾ കിലോമീറ്റർ ഒക്കെ ആണെങ്കിലോ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം, സിംഗിൾ ഓണർഷിപ്പ്, നോ റീപ്ലേസ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്. അതായത് നല്ല അടിപൊളി സീറ്റ് കവറോ അല്ലെങ്കിൽ പുതിയ സീറ്റ് കവറൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ആ ആ
പിന്നെ എല്ലാം നമ്മൾ ഒരുപാട് കാണിച്ചിട്ടില്ല, ബോറല്ലേ, വെറുതെ സമയം കളയണ്ട.
അതെ അതെ. ടൈം ടൈം ഘടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
എന്താ വില?
ഇത് നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ.
അൻപത്തയ്യായിരം.
ഓൾമോസ്റ്റ് രണ്ട് റുപ്യേൻ്റെ മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
രണ്ടര റുപ്യേനെ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് റുപ്യ ചെയ്യാൻ പറ്റും.
രണ്ടര റുപ്യേനെ ലോൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അപ്പം പിന്നെ പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ?
പൈസ വേണ്ട, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതെ, ഓക്കെ, അതെ അതെ അതെ.
ആ, പ്രൊഫൈൽ പക്കയാക്കി നിങ്ങൾ വരിക, വണ്ടി എടുത്തുകൊണ്ട് പോവുക. രണ്ട് അൻപത്തി അഞ്ച് നെഗോഷ്യബിൾ ആണ്.
അൻപത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്.
ആ, ഇതോ?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്.
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ അൻപത്തി ചില്ലറ ഓടിയുണ്ട്.
ആ, ആ കമ്പനി വന്ന അതേ സീറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മേജറാണോ?
ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും മാറിയിട്ടുണ്ട്.
ബോണ്ട് മാറിയിട്ടുണ്ട്.
ബോണറ്റ് മാറിയിട്ടുണ്ട്. അതെ.
അപ്പോൾ മേജർ ഇടിയൊന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ചെറിയ പരിക്കുണ്ട്. വില കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ, ഓക്കെ. ഇതിപ്പോൾ പതിനേഴ് വണ്ടി നമുക്ക് എന്താ വില?
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം.
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. ആ, അത് സീറ്റ് കവറൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. കമ്പനി സീറ്റാണ്.
ആ, ചെയ്യാണ്ട്. അതെ അതെ, പോളിഷ് ചെയ്യാതെ ക്ലിയർ ആവും.
ഒന്ന് പോളിഷ് ചെയ്ത് അടിപൊളിയാവും അല്ലേ? ആ, വൃത്തിയാവും.
ഇൻറ്റീരിയൽ ചെയ്യണം.
അതെ, രണ്ട് പതിനഞ്ചെന്ന് പറയുമ്പോൾ അതിലും കുറയൂലേ
രണ്ട് പതിനഞ്ച്. മേ- ചെറിയ മാറ്റം എന്തെങ്കിലും മാക്സിമം കുറച്ചിട്ടാണ് പറയുന്നുണ്ട്.
പറയുന്നത് അല്ലേ?
അതെ അതെ
എങ്കിലും നിങ്ങൾ വരിക, നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു ഇയോൺ ആണല്ലോ.
അതെ. ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് വണ്ടി.
ഇതോ? പതിനാല്. ആ, പതിനാലാണ്.
ഇറാ പ്ലസ് ആണ്. അതെ അതെ, Era plus.
എറാ പ്ലസ് അല്ലേ? A C power steering two door power window ഉണ്ടാവും.
Two door window central lock additional add ചെയ്തിട്ടുണ്ട്.
ആ, റീപ്ലേസോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് കിലോമീറ്റർ ഓടിയത് എൺപതിനായിരം കിലോമീറ്റർ, എൺപത് ഓടിയുണ്ട്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ടെന്ന് അറിയോ? എൺപത് ഓടിയുണ്ട് അല്ലേ?
അതെ അതെ, പതിനാല്,
ഓക്കെ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇതും ഫുൾ ലോൺ കയറുമോ?
ഏകദേശം അറുപത്തഞ്ച് വരെ ലോൺ കയറും. ഒന്ന് അറുപത്തഞ്ച് വരെ.
കയറും.
അതെ, ആ ഒക്കെ ചെയ്ത് കൊടുക്കാം ആൾ വന്നാലേ വണ്ടി.
ആ, അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കി അങ്ങ് ചെയ്ത് കൊടുക്ക്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് Z X I Celerio, single owner.
പതിനാറ് സെഡ് എക്സ് അല്ലേ?
അതെ, സെഡ് എക്സ് I സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടി,
ശരിക്കും ഒരു ചെറിയ ക്യൂട്ട് വണ്ടിയല്ലേ ഇത്?
ക്യൂട്ട് വണ്ടി. അതെ അതെ, വൺ ലിറ്റർ എഞ്ചിനുമാണ്, മാനുവൽ.
സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ് ഇത്. ആ, മാനുവൽ മാനുവൽ അല്ലേ?
അതിൻ്റെ ഓട്ടോമാറ്റിക് നാല് വർഷം അവിടെ ഉണ്ട് സെലാരിയോ തന്നെ.
ഉണ്ടല്ലേ, നമുക്ക് കാണിക്കാം എന്തായാലും.
കാണി കാണിക്കാം.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ സെലാരിയോ.
മൂന്ന് പതിനഞ്ചിന്. ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
വലിയ കൂടുതലൊന്നും പറയാനില്ല അല്ലേ?
വലിയ കൂടുതലില്ല. ഇത് ഓൾമോസ്റ്റ് കാസർഗോഡിൻ്റെ ടീമിന് അഡ്വാൻസ് കിട്ടിയ ലോണിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ട്.
ആ, നിൽക്കുക അല്ലേ?
അതെ അതെ,
ഓക്കെ, നിങ്ങൾ എന്നാലും കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് മാക്സിമം സെറ്റ് ചെയ്ത് തരും.
ഇതൊക്കെ ഫുള്ള് ലോണിൻ്റെ മേലെ കയറണം.
കയറും അല്ലേ?
മൂന്നര വരെ ലോൺ കയറും.
അടിപൊളി. അതുപോലെ തന്നെ സിൽവറോ? അൾട്ടോ
ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ.
പതിനേഴ് സിംഗിൾ ഓണർ അൾട്ടോ അല്ലേ?
അതെ അതെ അതെ.
സീറ്റ് വർക്ക് അടിപൊളി ഉണ്ട് അല്ലേ?
അല്ല, സീറ്റ് കവറും കാര്യമൊക്കെ ഉണ്ട്. സിംഗിൾ ഓണാണ്, റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ? ഇപ്പം നമ്മൾ ഈ കാണിച്ച എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി കിട്ടൂലേ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഓ, എല്ലാ വണ്ടിക്കും കിട്ടും.
അടിപൊളി. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അറുപത്തൊന്നായിരം അറുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
അറുപത്തയ്യായിരം. വിലയോ?
വില നമുക്ക് രണ്ട് മുപ്പതിന് കൊടുക്കാം.
രണ്ട് മുപ്പത്.
മുപ്പതിന് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, പതിനേഴ് വണ്ടി അല്ലേ?
ഇതിപ്പോൾ മിനി കുറച്ചായിട്ടുള്ളൂ വന്നിട്ട് നമ്പർ ബോർഡും കാര്യമൊക്കെ ചെയ്ത് ചെയ്ത് വൃത്തിയാക്കും.
ആ ഹാ ഹാ ഒന്ന് എന്താ പറയുക, പോളിഷൊക്കെ ചെയ്യാനുണ്ടല്ലേ?
ആണല്ലേ, ഒന്നും ചെയ്യാണ്ട് ഇതിപ്പോൾ നിങ്ങൾ വരുന്നുണ്ട് പറയുമ്പോൾ എല്ലാം എടുത്താ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അതെ, ഒന്നും പൈസ ഒന്നും വേണ്ട.
അതെ, ഒന്നും വേണ്ട.
ഓക്കെ, പ്രോ അത് അതെ അതെ.
പ്രൊഫൈൽ ഇല്ലോൽ കിട്ടോ.
പിന്നെ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണെന്നുള്ളതാണ് ഹൈലൈറ്റ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് S-Presso V X I plus, V X I plus ഇരുപത്തിരണ്ടാണ്.
V X I plus അല്ലേ? ഇരുപത്തി രണ്ടാണല്ലേ? ആ, അതെ അതെ അതെ.
കമ്പനി വാറണ്ടി ലൈവിലില്ല വണ്ടി. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ജെന്യൂൻ സർവീസ്.
മുപ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
മുപ്പത് ഓടിയിട്ടുള്ളൂ,
ആ, ഇരുപത്തിരണ്ട് മുപ്പതെന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്.
നോർമലായിട്ട് ഓടിയിട്ടുണ്ട്.
വിലയോ?
വില നമുക്ക് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം. വി എക്സ് I പ്ലസ് ആട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച്. അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, അടിപൊളി. റീപ്ലേസ് ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് ഇല്ല, കറക്റ്റ് കമ്പനി വാറണ്ടി ഇല്ല വണ്ടി.
ആ, നാല് മുപ്പത് ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു രൂപ പോലും വേണ്ട, നെഗോഷ്യബിൾ.
പ്രൊഫൈൽ ഇപ്പോൾ ശ്രീരാം പോലത്തെ ബാങ്ക് ആണെങ്കിൽ ഒരു മൂന്നരയൊക്കെ കയറുള്ളൂ.
ആ, കയറുള്ളൂ അല്ലേ?
നമ്മൾ H D F C, T V S അങ്ങനത്തെ കമ്പനിയാണ് പറഞ്ഞത്.
ആ, ഈ I C I സിക്കൊക്കെ നല്ലോണം maximum കയറില്ലേ?
I C S കയറും കയറും. അത് ഇത് രണ്ടായിരത്തി പതിനാല് ആസ്റ്റ സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഇതോ? പതിനാല്. ആ
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ കറക്റ്റ് ജെന്യൂൻ സർവീസിലുണ്ട്.
അതെ അല്ലേ? ആസ്റ്റ എന്ന് പറയുമ്പോൾ അലോയ് വീലും ബട്ടൺ ഷാർട്ടും എല്ലാം വരും.
ബട്ടൺ ഷാർട്ട് എല്ലാം വരും.
അതെ അതെ അതെ. പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
ഓടിയതോ?
ഓടിയത് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ഒന്ന് രണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. പെട്രോളിൽ എന്താ പറയുക, ഒരു നോർമൽ ഓട്ടം തന്നെ പറയാം അല്ലേ?
നോർമലായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
പതിനൊന്ന് വർഷമായി.
റീപ്ലേസോ?
റീപ്ലേസും ഇല്ല. പക്കാ ജെന്യൂൻ സർവീസിലുണ്ട്.
അടിപൊളി.
സിംഗിൾ ഓണർഷിപ്പ് പതിനാല് വണ്ടി.
പതിനാല് വണ്ടി അല്ലേ? എന്താ വില?
മൂന്നര മൂന്നൻപത്.
മൂന്നര ലക്ഷം രൂപ. ഓക്കെ. അത് കുറേ ഉണ്ടാവുമോ?
ഒരു മൂന്ന് രൂപ വരെ ഫൈനാൻസും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്. ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാം. അതെ അല്ലേ?
അതെ,
ഓക്കെ. അത് ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ് അല്ലേ?
ഒക്കെ ഫുള്ളാണ്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുണ്ട്.
ഓയിൽ സർവീസ് വരെ ചെയ്യണ്ട, ഒക്കെ ചെയ്ത് വെച്ചാ.
ആ, സർവീസും ചെയ്തതാണ്.
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വി ഡി ഐ.
പതിനാല് പതിനഞ്ച് വി ഡി അല്ലേ?
V D I അതെ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഇത് വൃത്തിയുണ്ട്. ഈ ഹെഡ്ലൈറ്റ് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കും.
പോളിഷ് ചെയ്യും, മാറ്റി കൊടുക്കും.
അല്ല, മാറ്റി കൊടുക്കും. ചെറിയ പൊട്ടുണ്ട്. അതെ, ലൈറ്റിന് ചെറിയ പൊട്ടുണ്ട്.
ആ ഹാ ഹാ അതെ അല്ലേ?
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം, ലൈറ്റ് അടക്കം മാറ്റിയിട്ട്.
അതായത് പതിനാല് പതിനഞ്ച്.
പതിനഞ്ച് രജിസ്ട്രേഷൻ, ഡീസൽ ഒന്ന് പതിനഞ്ച് ഓടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ, ഈ ഒന്ന് പഞ്ച് ജനുവിനാ?
ഓ, ഒന്ന് പതിനഞ്ച്.
അത് ഉറപ്പാ?
അതെ അതെ അതെ.
ഒന്ന് പഞ്ച് പറയുമ്പോൾ പതിനാല് പഞ്ചിനെ അപേക്ഷിച്ച് വളരെ കുറവാ അല്ലേ?
കുറവാണ് കുറവാണ്.
ഈ ഹെഡ്ലൈറ്റ് രണ്ടും ഒന്ന്.
ടൈമിങ് ചെയ്യാൻ ഹെഡ്ലൈറ്റ് ഒന്ന് മാറി കൊടുക്കാം, പൊട്ടിയത്. അതെ, അത് മാറി കൊടുത്തിട്ട് മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കും.
ആ, അതിപ്പോൾ വലിയ വലിയ വിലയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ആയിരത്തി എണ്ണൂറ് റുപ്യ വരും.
ആ, രണ്ട് രൂപേൻ്റെ ഉള്ളിലുള്ളൂ.
ആ, മാറ്റി കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പതിനാല് പതിനഞ്ച് വണ്ടി മൂന്ന് എൺപത്തഞ്ച് നെഗോഷ്യബിൾ.
മൂന്ന് എൺപത്തഞ്ച്. ആ, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം.
ഫുൾ ലോണും കയറില്ലേ?
ഫുൾ ലോൺ കയറില്ല, മൂന്നര വരെ കയറും. ഇത് ഓണർഷിപ്പ് മൂന്നാണ്.
മൂന്നര. ഓ, മൂന്നായിട്ടുണ്ടല്ലേ?
ആ അതെ അതെ.
ഓക്കെ, റീപ്ലേസ് വേറെ ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, കയറും.
ഒന്നുമില്ല. അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് V D I second ownership.
ഇത് പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട്.
അതായത് പന്ത്രണ്ടിലെ ഫസ്റ്റ് ഷേപ്പ് വണ്ടി.
അതെ അതെ.
അല്ല, ആ പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ടിലേക്കാണ് വരിക.
പതിനൊന്നിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഈ ടൈപ്പ്. അതെ അതെ.
ഇത് അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, ഓടിയതോ?
ഓട്ടം ജനുവൻ അല്ലത്.
അല്ല, പറയാൻ പറ്റില്ല അല്ലേ?
അല്ല അല്ല, പറയാൻ പറ്റില്ല. ഇതിൽ കാണിക്കണ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കറക്റ്റ് അല്ല.
ഓക്കെ. ആ, ഒരിക്കലും അല്ല.
നമ്മൾ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ ആ മാറിയിട്ടില്ല.
റീപ്ലേസ് ബോണറ്റ് ഉണ്ട്, ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയില്ല. അതെ,
ഓക്കെ, അപ്പം എന്തായാലും കിലോമീറ്റർ ജെനുവിൻ അല്ല, പന്ത്രണ്ട് മോഡലാണ്.
ജനുവൻ.
എന്താ വില?
പന്ത്രണ്ട്. ഇത് നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത്.
മൂന്ന് ലക്ഷത്തി പത്തായിരം.
അതിൽ കുറയോ എന്തായാലും?
ആൾ വന്ന എല്ലാ വണ്ടിയും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, മാക്സിമം ലോണും കയറി തരും കേട്ടോ.
അതെ അതെ.
പന്ത്രണ്ട് മണിക്കൊക്കെ ലോൺ കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ റിസ്?
ഇത് പന്ത്രണ്ട് പതിമൂന്ന് registration V D I Ritz.
ആ, വി ഡി അല്ലേ?
അതെ, വി ഡി I.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഇത് വൃത്തിയുണ്ട്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്.
ഒന്ന് ഇരുപത്തെട്ട് ഓടി.
ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ.
ഓവറോൾ വണ്ടി അതെ അതെ അതെ. ഓവറോൾ നല്ല വൃത്തിയാണ് കേട്ടോ. സീറ്റ് കവറൊന്നും കുഴപ്പമില്ല, അലോയ് വീൽസ് ഇല്ല, പക്ഷേ ടയർ ഭാഗങ്ങളും മോശമില്ല.
അതെ, വൃത്തിയുണ്ട്.
ഇതിപ്പോൾ വിലയാണെങ്കിലോ?
ഇത് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം.
രണ്ട് എഴുപത്. ആ, അത് നെഗോഷ്യബിൾ ആവുമോ?
ആറ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇത് പുറകിലായിട്ട് വേറൊരു വാഗണർ കിടക്കുന്നുണ്ട്. ഈ വാഗണറിൻ്റെ ഒരു സെക്ഷൻ കാണിച്ചു തരാം. ഇതാണെങ്കിലൊക്കെ ഇതേതാ മോഡൽ വാഗണർ?
അത് പതിനാറ് V X I single second ownership.
പതിനാറ് വി എക്സ് I അല്ലേ?
അതെ അതെ.
അതായത് പതിനാറിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണേ. ആ, ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ പതിനാറിൽ എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ്.
എഴുപത്തി എഴുപത്തിനാല് അല്ലേ?
എഴുപത്തിനാല് സെക്കൻഡ് ഓണർഷിപ്പ്.
അടിപൊളി.
ഇത് വിലയാണെങ്കിലോ?
ഇത് നമുക്കൊരു മൂന്ന് അൻപതിന് കൊടുക്കാം.
മൂന്നര.
അതെ അതെ.
പതിനാറ് വണ്ടി V X അല്ലേ?
പതിനാറ് V X I V X I full option.
പതിനാറിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ, അപ്പോൾ അതൊന്നുമില്ല, നീറ്റ് വണ്ടി, അടിപൊളി.
ഒരു റീപ്ലേസ് ഇല്ല, പക്ക ഗ്യാരണ്ടി, ഒന്നുമില്ല, നീറ്റ് വണ്ടി. ഇല്ല, ഇതിപ്പോൾ നമ്മൾ ബോണ്ട് മാറി പറഞ്ഞല്ലോ, അല്ലേ പറഞ്ഞു.
ആ അത് ഉള്ളത് ഉള്ളത് പോലെ പറയാം നമുക്ക്.
അതെ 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 അതെ.
ഇനി ഇതാണെങ്കിലോ?
അത് രണ്ടായിരത്തി പതി പത്ത് പതിനൊന്നാ പത്ത് പതിനൊന്ന് വി എക്സ് ഐ പത്ത് പതിനൊന്ന് വി.
ഇത് പത്ത് പതിനൊന്ന്. അതെ അല്ലേ? ശരിക്കും ഈ ലുക്കിൽ ഈ വണ്ടി ഇപ്പം ഇത് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമില്ല അല്ലേ?
ഒരു വ്യത്യാസമല്ല, സെയിം സാധനം വരുന്നത്, മോഡലിൽ മാത്രമേ മാറ്റുള്ളൂ മാറ്റുള്ളൂ
ആ മാറ്റമുള്ളൂ. അതെ, ഇതിപ്പോൾ ഇതിപ്പോൾ അത് പതിനാറാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല.
വിശ്വസിക്കില്ല. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി.
ആ പതിനൊന്നല്ലേ?
അതെ അതെ. പത്ത് പത്ത് പതിനൊന്ന്.
പത്ത് പതിനൊന്ന്. ഓടിയതോ?
ഓടിയത് എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം.
അതെ അതെ.
ഓവറോൾ വണ്ടി നല്ല നീറ്റാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ വി എക്സ് തന്നെയാ.
വി എക്സ് ഐ.
എന്താ വില?
ഇത് ഒന്നേ തൊണ്ണൂറ് തൊണ്ണൂറ് V X I.
ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം അല്ലേ? V X അല്ലേ?
അതെ, ഇരുപത്താറിലെ ടെസ്റ്റ് വരും.
ആ
ഇരുപത്താറ് മൂന്നാം മാസം രണ്ടാം മാസമായിട്ട് ടെസ്റ്റ് വരിക, ടെസ്റ്റ് വരും.
ടെസ്റ്റ് വരും അല്ലേ? അപ്പോൾ ഏകദേശം ഒരു വർഷം ഇനിയുണ്ട്.
അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. ഒന്നേ തൊണ്ണൂറിനാണ്. അതുപോലെ തന്നെ ഈ വൈറ്റ് ആണെങ്കിലോ?
അത് രണ്ടായിരത്തി the same model, പത്ത് പത്ത് ലാസ്റ്റ് പത്ത് ലാസ്റ്റ്.
ആ പത്ത് ലാസ്റ്റ് അല്ലേ? ഒരു മെയിൻ ഗ്ലാസ്സിന് ഒരു ക്രാക്ക് ഉണ്ട് അല്ലേ?
മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ വേറെ അപാകതകൾ എന്തെങ്കിലും? വി എക്സ് തന്നെയാ.
ഒന്നുമില്ല ഒന്നുമില്ല. V X I.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂനായിരിക്കും, ഹിസ്റ്ററി എടുത്തിട്ടില്ല കേട്ടോ.
ആയിരിക്കും അല്ലേ? അതെ അതെ അതെ. പിന്നെ ഈ പഴയ വണ്ടീനൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ.
അതെ അതെ. ആ ഒരു അതെ അതെ.
വിലയാണെങ്കിലോ?
വില നമുക്കിത് ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപത്.
ഒന്ന് എൺപത്.
ആ അതായത് ഒന്ന് ആ ഇതൊക്കെ മാക്സിമം ലോൺ കയറുമോ?
ഇതൊക്കെ ആര് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്ത് ആളെ കുറിച്ച് ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി. ഇതൊക്കെ ലോണ് സേർട്ട് ലോണേ കയറുള്ളൂ. ആ പതിനാറിന് കയറും കേട്ടോ, മൂന്നേകാല് വരെ കയറും.
ആ ഒരു അത് കയറും. ആ അറിയില്ല അല്ലേ?
ഈ പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും കാര്യം പറഞ്ഞത്.
ഓക്കെ, ചിലപ്പോൾ ഈ അല്ല ഈ ശ്രീറാമൊക്കെ കയറുമോ?
ആ സേർട്ട് ലോണ് കയറും ലോക്കൽ അഡ്രസ്സിൽ. ശ്രീരാം കിട്ടും കിട്ടും കിട്ടും.
കിട്ടും. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ എന്തായാലും കിട്ടും അല്ലേ?
ആ ഒന്നൊന്നേകാലൊക്കെ ശ്രീരാം എൻക്വയറി ചെയ്താൽ.
കിട്ടും. അത് ഓക്കെ, അത് നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പോലെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തോളൂ, വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നാനോ ആണെങ്കിലോ?
നാനോ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
പതിനാറ് പതിനേഴ് ഓട്ടോമാറ്റിക് അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ ഏതൊരു വീഡിയോ കാണിച്ചാ.
ഇത് കാണിച്ചു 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 പോയി.
ആ പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ? ഇത് പോളിഷൊക്കെ ചെയ്തിട്ടല്ലോ.
വൃത്തിന്റെ വണ്ടി പോയിട്ടില്ല.
ആ
ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ അറുപത്തഞ്ച്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
പതിനാറ് പതിനേഴ് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അത് ട്വിസ്റ്റാണ്, ഡിക്കിയൊക്കെ തുറക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ.
ഇനി ഇതാ ഇതാണെങ്കിലോ?
അത് രണ്ടായിരത്തി പതിനാല് V X I V X I.
പതിനാല് V X I. ഓടിയതോ?
ഓടിയത് ഒന്ന് രണ്ട് ഓടിയുണ്ട്.
പതിനാലില്, അത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി ലാസ്റ്റ് വണ്ടി.
ഒന്നേ രണ്ട് ഓടി.
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
സെക്കൻഡ് ഓണർഷിപ്പ്. ഇതൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്നേ എഴുപതിന് കൊടുക്കാം.
V X I L X I കേട്ടോ.
അത് L X I അല്ലേ?
L X I L X.
പക്ഷേ Power window ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല, പവറിൻ്റെ ഉണ്ടാവില്ല.
ഇല്ല. ആ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവില്ല. ഒക്കെ നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി.
വൺ ലിറ്റർ ഇഞ്ചാണ് വരിക.
ഒന്ന് ആ ഒന്ന് എഴുപത് അല്ലേ?
അതെ അതെ.
ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ആർ എക്സ് ടി.
കിഡാണ്, പതിനാറ് പതിനേഴ് അല്ലേ?
അതെ.
ആർ എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ full option, Reverse ക്യാമറയും അതായത് ടച്ച് സ്ക്രീനും എല്ലാം വരും.
അന്നത്തെ full option, single owner. എല്ലാം വരും എല്ലാം വരും.
അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടോ?
അപാകതൊന്നുമില്ല. എണ്ണൂറ് സി സി ആണ്. ഒന്നേ പത്ത് ഓടിയുണ്ട്.
റീപ്ലേസ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നേ പത്ത് ഓടിയുണ്ട് അല്ലേ?
ഒന്നേ പത്ത് ഓടിയുണ്ട്, എണ്ണൂറ് സി സി.
ആ ഇതിപ്പോൾ നമുക്ക് വിലയോ?
വില നമുക്ക് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഫുൾ.
രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം. അടിപൊളി. അതായത് അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതെ, നല്ല വണ്ടിയാണ്. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക ആവശ്യക്കാർക്ക്.
ഫുൾ ഓണും ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് പന്ത്രണ്ട് ലാസ്റ്റ്.
പന്ത്രണ്ട് ലാസ്റ്റ്. ആ ഇതിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ. സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം എന്താ പറയുക, ഈ ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഓടിയുണ്ട്.
ഒന്ന് പതിനഞ്ച് ഓടി.
ഒന്ന് പതിനഞ്ച് ഓടിയുണ്ട്.
പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, വണ്ടി പക്കയല്ലേ?
പെട്രോൾ വണ്ടിയല്ലേ, വണ്ടി പക്കയാണ്.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന്. ആ പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പന്ത്രണ്ട് മാരുതി എണ്ണൂറിന് കൊടുക്കണ്ടേ ഈ പൈസ?
ആ അതെ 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 അതെ.
ഒന്ന് ഇരുപത്തഞ്ച് എനിക്കൊന്ന് അൾട്ടോ വരെ കിട്ടൂല അല്ലേ?
ഒന്ന് ഇരുപത്തഞ്ച് കൊടുക്കണം. അൾട്ടോ കിട്ടൂല.
ആ ആ പൈസക്ക് ഇതാ കൊണ്ടുപോയത്.
അതെ.
റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മേജർ അടിയോ കാര്യങ്ങളൊന്നുമില്ല. ചെക്ക് ചെയ്തെടുക്കുക.
ഒന്നുമില്ല.
ഫുള്ള് ലോൺ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കുക.
ആ
ഫുൾ കവർ ഇൻഷുറൻസ് ഒന്ന് അറുപത് I D B ഉണ്ട്.
ആ അതെ അല്ലേ?
അതെ,
അപ്പോൾ ഒന്ന് ഇരുപത്തഞ്ചിന് മേലെ ലോൺ കയറില്ലേ?
അത് കയറും. അല്ല, അത് ഇയർ അനുസരിച്ച് ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പതൊക്കെ കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ, ഇത് മുതലാണ് കേട്ടോ.
അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതായത് ഒരു മാരുതി എടുക്കാൻ നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് മിസ് ചെയ്യാണ്ട് ഇതെടുത്തോ.
അതെ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
പതിനാറ്. ആ കിലോമീറ്ററോ? അതെ അല്ലേ?
അതെ,
കണ്ടോ, എല്ലാത്തിൻ്റെയും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
പക്കാ ക്വാളിറ്റിയാണ്.
ഞാൻ വെറുതെ കാണിച്ച് സമയം കളയാണ്ടിരിക്കാനാണ് മാക്സിമം വണ്ടി ഉൾപ്പെടുത്താനാണ് ഇങ്ങനെ കാണിക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ പതിനാറ് വണ്ടി കിലോമീറ്റർ എത്ര നിങ്ങൾ?
ഇപ്പോൾ ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്നാണല്ലേ? ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
പതിനാറ് വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
അത് ചെറുതായിട്ടൊക്കെ കുറയൂലേ?
ചെറിയ പൊട്ടിച്ചലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടോ.
അതെ, അതൊക്കെ രണ്ടഞ്ച് രണ്ടേ പത്തോടെ ചോദിക്കണ വണ്ടികളാണ്.
ആ എന്തായാലും ഇഷ്ടംപോലെ റിന്യൂവൽ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ, രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ഉണ്ടാവും.
ആ ഉണ്ടാവും. അതെ അതെ അതെ. ഒരു അൾട്ടയും കൂടി കാണിച്ചാലോ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ എന്ത് ചോദിക്കാനാ, പതിനാറ് വണ്ടിയല്ലേ, രണ്ടിന് മേലെ കയറും.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ആ, പതിനാറ് വണ്ടി. അതെ അതെ.
ഇതോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് L X I L X I.
ആ പതിനെട്ട് പത്തൊമ്പത് L X I. ഇതും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാ അല്ലേ?
Seat കവറും കാര്യമൊക്കെ പക്കയാണ്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. അത് കണ്ടോ?
അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
അൻപത്താറായിരം, അഞ്ചാറ്.
അഞ്ചാറ്. ആ അത്ര ഓടിയുള്ളൂ അല്ലേ?
നാല് പുത്തൻ ടയർ, ഫ്രഷ് ടയർ.
ആ ഭാഗത്തുണ്ടോ?
അപാകതയൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല. ഓക്കെ, ഇതും വില എത്ര വരും?
വില നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന്.
മുപ്പത്തഞ്ച്. പതിനേഴ് വണ്ടിക്ക് നമ്മളതാ വില പറഞ്ഞത്. ഇത് ഓണർഷിപ്പ് നാലായിട്ടുണ്ട്, നാലായിട്ടുണ്ട്.
ആ അതെ അല്ലേ? ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
പതിനെട്ട് പത്തൊമ്പതാണ്. ആ ആ ഇതൊക്കെ ഇപ്പോൾ ലോ നാല് ഓണർഷിപ്പ് ആയാലും ലോൺ ചെയ്യാം അല്ലേ?
ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം, ഫുള്ള് ലോൺ ചെയ്യാം.
കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് ഇതൊന്നും നിങ്ങൾ നോക്കിക്കോ. അതായത് പതിനെട്ട് പത്തൊമ്പത് വണ്ടി, ആ അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി, ലോ കിലോമീറ്റർ. അതെ,
മിസ് ചെയ്യണ്ട അല്ലേ? നല്ല അടിപൊളി ഒരു അൾട്ടീസ് കൂടി കാണിച്ചു കൊടുത്താലോ?
ആൾട്ട്. അതെ അതെ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വേണ്ടത് രാജാവ്, ഇപ്പോഴും രാജാവ് തന്നെ.
അതായത് പണ്ടത്തെ രാജാവാണ് അല്ലേ? പതിമൂന്ന് ഇറങ്ങിയ കാലത്ത് ഇതൊക്കെ മുതലാണ് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി.
സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കണം,
അത്രയും നൈസ് സ്മൂത്ത് വർക്കിംഗ് അല്ലേ?
സ്റ്റാർട്ടിങ്ങിലാണ് വണ്ടി. അതെ അതെ, സ്മൂത്ത് വർക്ക്.
ഡീസലാ?
ഡീസലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജെ വേരിയൻറ്റ്, ജെ മിഡിൽ ഓപ്ഷൻ.
ആ പതിമൂന്ന് ജെ. ജെ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ അല്ലേ? പക്ഷേ എന്താ പറയുക, വേണ്ട അത്യാവശ്യം വേണ്ടുന്ന ക്ലൈമറ്റ് കൺട്രോൾ എ സിയും സംഗതികളൊക്കെ ഉണ്ടാവും.
അതെ, air bag, A B S കാര്യങ്ങളൊക്കെ വരും.
ആ ഫോർ ഡോർ വിൻഡോ എല്ലാം വരും അല്ലേ?
എല്ലാം വരും, എല്ലാം വരും.
ഇതിപ്പോൾ ചെയ്യാനാണെങ്കിൽ ഇനി ഹെഡ്ലൈറ്റ് രണ്ടും ഒന്ന് മാറിയാൽ അടിപൊളിയായില്ലേ വണ്ടി?
ആ, ഹെഡ്ലൈറ്റ് ഒന്ന് ബഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ.
ആ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ.
ആ, ചെറിയ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് രണ്ട് പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടിച്ചിട്ട് നമുക്ക് നാലര റുപ്യ കൊടുക്കാം.
നാലര രൂപ.
നാലര.
ഇത് കേരള വണ്ടി തന്നെയാ?
അല്ല, അതർ സ്റ്റേറ്റ് നമ്പർ ആയത്. സെക്കൻഡ് ഓണർഷിപ്പാണ് ഇപ്പോൾ.
റീ ആണ് അല്ലേ? ആ പതിമൂന്ന് അല്ലേ?
പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ, പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച്. ഒന്ന് ഇല്ലല്ല, പക്ക മെക്കാനിക്കൽ ഫിറ്റ് വണ്ടി.
പ്രശ്നമൊന്നുമില്ലല്ലോ. ഇരുപത് കിലോമീറ്റർ കൺഫേം മൈലേജ് അല്ലേ?
ഇരുപതിൻ്റെ മേലെ കിട്ടും, ഇരുപത് എന്തായാലും കിട്ടും.
അതെ അതെ അതെ. നല്ല അടിപൊളി യാത്രാസുഖമുള്ള കിടിലനൊരു വണ്ടിയാണ്. നാല് നാലര.
നാലര കൊടുക്കാം. ഫുൾ കവർ ഇൻഷുറൻസ് പുതിയത് അടച്ചു കൊടുക്കാം.
ആ നാല് റുപ്യ കയറുമോ ലോണ്?
നാല് നാല് റുപ്യ വരും.
കിട്ടും അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അസർക്ക് അടുത്തതായിട്ട് ഒരു വാഹനം കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല പുതിയ പുതിയ വണ്ടിയാണെന്ന് തോന്നുന്നല്ലോ.
രണ്ടായിരത്തി പതിനേഴാ, പതിനേഴ് വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ്.
പതിനേഴാ ആ ഓട്ടോമാറ്റിക് അല്ലേ?
ലോ കിലോമീറ്റർ ആണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, കറക്റ്റ് പ്രോപ്പർ സർവീസ്, കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി,
ആ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമല്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ ആണ്, പ്രോപ്പർ ഹിസ്റ്ററിയിലെ വണ്ടി, സിംഗിൾ ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
നാൽപ്പതിനായിരം. പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഇല്ലേ? റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. അതും എ എം ടി ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
ഏ, അതെ അതെ ഓട്ടോമാറ്റിക്.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാൽപ്പത്.
നാൽപ്പതിന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും. നാല് അറുപതാണ് നമ്മളോട് ചോദിക്കുന്നത്.
ആ, പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അടിപൊളി. അതായത് ഓട്ടോമാറ്റിക് കൂടി ഉണ്ട്. പിന്നെ ആ മാനുവലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, നിങ്ങൾ നോക്കിക്കോളൂ.
ഓട്ടോമാറ്റിക്. ഒരു ഫുൾ ലോൺ ഏകദേശം നാലേകാല് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് നാൽപ്പതിന് ഫുൾ ഓൺ അല്ലേ കിട്ടും. അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ സെലേറി ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് Z X I, Z X I single ownership, full option വണ്ടി.
പതിനഞ്ച് Z X I, പതിനഞ്ചിന് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്കാ സീറ്റ് കവറും കാര്യങ്ങളും, ന്യൂ സീറ്റ് കവറും, ഒരു അപാകതയില്ല, ഗ്യാരണ്ടി.
ആ, അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടോ? വണ്ടി ഓവറോൾ എല്ലാം നല്ല നീറ്റാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് പറയാം കേട്ടോ.
അതെ, ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഞാൻ ഫുള്ള് ചുറ്റും നടന്ന് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
സെഡ് എക്സ് ഐ ഇത് ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാ എം ടി അല്ലേ?
എം ടി
മാനുവൽ അല്ല, എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഒന്നും മാറിയില്ല, വൃത്തിയില്ല, ക്വാളിറ്റി വണ്ടി.
വൃത്തിയുള്ള വണ്ടി. എന്താ വില?
ഇത് നമുക്കൊരു മൂന്ന് എഴു അറുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
മൂന്ന് അറുപത്തഞ്ച് അല്ലേ? വണ്ടി വൃത്തീൻ്റെ കാര്യത്തിലൊന്നും പറയണ്ട അല്ലേ?
അറുപത്തഞ്ചിന് ഒരു മൂ നല്ല ക്വാളിറ്റി വണ്ടി,
ആ ഹെഡ്ലൈറ്റ് ഒന്ന് ബഫ് ചെയ്തെടുത്താൽ അടിപൊളിയായി.
ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊരു മൂന്ന് അറുപത്തഞ്ച്, ഒരു മൂന്ന് മുപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ച്. ആ, ലോണും ചെയ്യാം.
ചെയ്യാം.
മോഡൽ ഏതായാലും പതിനാറല്ലേ പറഞ്ഞേ?
പതിനഞ്ച് Z X I, Z X I, അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനഞ്ച് സെറ്റ് എക്സ് അല്ലേ? പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നോക്കിക്കോട്ടോ, നല്ല വൃത്തിയുണ്ട്. സ്ത്രീകൾക്കൊക്കെ അടിപൊളി സാധനം കേട്ടോ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ ദാ ഈ സെലറി ആണെങ്കിലോ?
ഇത് പതിനാല് automatic single owner, correct pro ഓട്ടോമാറ്റിക് കുറച്ചുണ്ട്.
ആ, okay. automatic രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ? ആ
ഇത് എം ടി തന്നെ വരിക, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസ്.
ആ പതിനാലല്ലേ പറഞ്ഞാൽ?
പതിനാല്
പതിനാല്. അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ഫസ്റ്റ് വണ്ടി.
ആ, വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ജസ്റ്റ് ഞാൻ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അത് ലോക്കുമാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എന്തായാലും കമ്പനി സീറ്റാണ്, മോശമൊന്നുമില്ല.
അതല്ല, ഒന്ന് ഏഴ് ഓടി, പ്രോപ്പർ സർവീസ് ഉണ്ട്, സർവീസ് പക്കാണ്ട്, അതെ, റീപ്ലേസും ഇല്ല.
കിലോമീറ്റർ എത്ര? സർവീസിൻ്റെ ഹിസ്റ്ററി മുമ്പ് കൊടുക്കാം. റീപ്ലേസും ഇല്ല. വിലയോ?
വില നമുക്കൊരു മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അൻപത്തയ്യായിരം ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? അടിപൊളി. മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇതാ ഇത് എടുത്തോണ്ട് പോകാം കേട്ടോ.
ഓട്ടോ ഓട്ടോമാറ്റിക് ആണ്.
പതിനാല് വണ്ടിയാണ്.
മൂന്ന് മൂന്ന് പത്ത് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഇനി ആ ഈ ന്യൂ ഷേപ്പ് വണ്ടിയോ?
ഇത് പതിനെട്ട് സിംഗിൾ ഓണർ ഓട്ടോമാറ്റിക്, single owner automatic shape.
പതിനെട്ട് single owner automatic. ആ, ഇതാ ന്യൂ ഷേപ്പ് വരുന്നതാണ്.
അതെ,
കുറച്ചുകൂടി വണ്ടി നല്ല നീറ്റാണ് കേട്ടോ. ഇത് ഓടിയതോ?
ഇത് തൊണ്ണൂറായിരം ഓടി, പ്രോപ്പർ സർവീസിലെ വണ്ടി.
ആ, ഓ തൊണ്ണൂറ് ഓടിയില്ലേ?
അതെ, ഒരു അപാകതയില്ല, കറക്റ്റ് സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്.
അപാകതയൊന്നുമില്ലല്ലോ? ആ, അതെ അല്ലേ? ജസ്റ്റ് ഇന്റീരിയർ നോക്കിക്കോ.
സീറ്റ് കവറൊക്കെ നമ്മൾ ചെയ്താൽ പുതിയത്.
ചെയ്താ അല്ലേ?
അതെ
നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് വി എക്സ് അല്ലേ പറഞ്ഞത്?
ഇത് V X I automatic.
V X automatic അല്ലേ? വിലയോ പതിനെട്ട് വണ്ടിക്ക്
ഇത് നമുക്കൊരു നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഈ മോഡലുള്ളതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട് അല്ലേ?
അതെ അതെ.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
നാല് റുപ്യ വരെ ഫൈനാൻസ് കയറണ വണ്ടിയാണ്. നാല് നാല് പത്ത് വരെ ഫൈനാൻസും കയറും.
എത്ര കയറും?
അതെ, ഇതൊക്കെ കറക്റ്റ് പ്രോപ്പർ സർവീസിലെ വണ്ടി.
ഒരു പത്ത് പതിനഞ്ച് റുപ്യ കൊണ്ട് വരിക അല്ലേ?
ഈ വണ്ടി, ഈ വണ്ടി, ആ വാഗണറൊക്കെ കേട്ടോ, കറക്റ്റ്, ഒരു റീപ്ലേസും ഇല്ല.
ആ, ഒക്കെ ഉണ്ടല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോ, നാല് ഇരുപത്തഞ്ചിന്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഡിസയർ പതിമൂന്ന് ഡിസയറാ അല്ലേ?
ഇത് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് ഡിസയർ ഓട്ടോമാറ്റിക് ആണ്. എ ടി ഗിയർ ബോക്സാണ് വരിക.
ആ, ഓ അത് പെട്രോൾ അല്ലേ?
പെട്രോള് വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക്
പെട്രോള്. പക്ഷെ അങ്ങനെ നമ്മൾ അധികം കണ്ടിട്ടില്ല അല്ലേ ഈ വണ്ടി?
കുറവാണ്. ഓട്ടോമാറ്റിക്
ആ, വി എക്സ് I automatic സാധാരണ കുറവാണ്. ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി കണ്ടീഷൻ കേട്ടോ.
എ ടി ഗിയർ ബോക്സാണ് വരിക.
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി. അതെ അതെ,
ഓ, അറുപത്തെട്ടെന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ.
ഡിസയറിൽ ഓട്ടോമാറ്റിക് വേണ്ടവർ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി.
വിലയോ?
മൂന്ന് തൊണ്ണൂറ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ആ, അതെന്തായാലും മോശമൊന്നുമില്ല അല്ലേ?
അല്ല, രണ്ടായിരത്തി പതിമൂന്ന് V X I.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ?
Gear box മാറ്റം വരും.
പതിമൂന്ന് പതിമൂന്ന് വി എക്സ്.
ഇത് എ ടി വരിക, മറ്റേ എം ടി വരിക.
ആ അതെ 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 പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. മൂന്ന് തൊണ്ണൂറിന്.
പതിമൂന്ന്.
അത് ഓട്ടോമാറ്റിക് എ ടി, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജെ വേരിയൻറ്റിൽ ഡീസൽ മാനുവൽ.
ആ ഡീസൽ മാനുവൽ, അടിപൊളി. ഇതും എന്താ പറയുക, ഇതൊക്കെ ഒരു മുതൽ സാധനം അല്ലേ?
അതെ, ഇതൊക്കെ മൈലേജിൻ്റെ കൊടുത്തേക്ക് രാജാവാ, കംപ്ലൈൻറ്റ് ഫ്രീയാ.
അതെ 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 ടയറൊക്കെ നല്ല കട്ട ടയറുണ്ട്. പിന്നെ ഇത് റിയ.
ഇത് റീ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ നല്ല അടിപൊളി സീറ്റ് കവറാ കേട്ടോ.
കൊണ്ടോട്ടിപ്പോൾ മാറിയ വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ,
അപ്പോൾ ആകത്തെയോ കിലോമീറ്ററോ?
ഒരു അപാകതയില്ല. കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ട്.
ഒന്ന് നാൽപ്പത്തിരണ്ട്. ജെനുവിൻ ആയിരിക്കുമോ?
ജനുവനാകാൻ ചാൻസ് കുറവാണ്, അതർ സ്റ്റേറ്റ് അല്ലേ.
അതെ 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 ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി. അതെ, ഇത് നമുക്കൊരു ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
എന്ത് എന്ത് വിലയ്ക്ക് കൊടുക്കുക? എനിക്ക് തോന്നുന്നു ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താ അല്ലല്ലോ, അത് ഫസ്റ്റ് വണ്ടി അല്ലേ?
ന്യൂ ടൈപ്പ് അല്ലല്ല, ഇത് പതിനഞ്ചിലെ ടൈപ്പ് വരിക. പതിനാല് ലാസ്റ്റ് മുതൽ ഈ ടൈപ്പ് വരും.
അതെ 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 ഓക്കെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
നാല് അല്ല ആറ് ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്.
ഓക്കെ, അതൊക്കെ എന്താ പറയുക, മൈലേജൊക്കെ വേണ്ടവർക്കില്ലേ ഒരു പ്രീമിയം വണ്ടി.
അതെ അതെ, പ്രീമിയം വണ്ടി, സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
ഈ റിറ്റ്സോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് Z X I, Z X I petrol manual manual.
പതിമൂന്ന് Z X manual അല്ലേ? ആ കിലോമീറ്ററോ?
എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ,
എന്തായാലും നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വിലയാണെങ്കിലോ?
വില നമുക്കിതൊരു മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം. സെഡ് എക്സ് I ആണ്, രണ്ടായിരത്തി പതിമൂന്ന്.
ആ പതിമൂന്ന് അല്ലേ?
അതെ അതെ, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ? അടിപൊളി കേട്ടോ.
പെട്രോൾ വണ്ടിക്ക് പൊതുവെ കംപ്ലൈൻറ്റ് കുറവാണ്.
ആ മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ഒരു മൂന്ന് റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. പിന്നെ ചെറിയൊരു പൈസ മതി അല്ലേ?
ഇതിൻ്റെ പതിനാറുണ്ട് കേട്ടോ. നമ്മളിത് petrol V L X I ആണ്.
ആ ആ
അത് രണ്ടേ അറുപതിന് കൊടുക്കാം, റീ രജിസ്ട്രേഷൻ വണ്ടി. ഇവിടെ ഉണ്ട്, നമുക്ക് അടുത്തേക്ക് കാണിക്കാം.
റീ അല്ലേ? Okay okay.
Petrol
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കിടിലം പോളോ.
പോളോ രണ്ടായിരത്തി പതിനഞ്ച് ജി ടി
അതായത് ഇത് പൈസ മുടക്കിയ സാധനം കേട്ടോ. ഇത് ഡീസൽ അല്ലേ? ആ Diesel G T എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരുന്ന വണ്ടിയാണ്.
diesel diesel. അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ? കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം കേട്ടോ. ഡീസൽ വണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം.
ഡീസൽ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് മെയിൻ്റനൻസ് വരും, അത് മാത്രമേ ഉള്ളൊരു പ്രശ്നമല്ലേ?
അതെ അതെ അതെ, മറ്റ് നിലവിലൊരു കുഴപ്പമില്ല,
അപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ അലോയ് വീലുണ്ടായിരുന്ന തന്നെ നല്ലൊരു പൈസ ഉണ്ടാവും അല്ലേ?
നല്ല പൈസ ഉണ്ട്. അതെ, കറക്റ്റ് സർവീസാണ്. ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ ഇപ്പം നിലവിൽ ഇഞ്ചക്ടറോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ചെക്ക് ചെയ്യാം.
ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി.
എന്താ വില?
ഇത് നമുക്കൊരു നാല് അറുപതിന് കൊടുക്കാം. നാല് ലക്ഷം പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി.
ജി ടി ജി ടി വരിക, diesel G T.
ആ നാ ആ diesel G T എന്ന് പറയാൻ പറ്റില്ല ശരിക്കും. ജി ടി എന്ന് പറയുന്നത് പെട്രോൾ വണ്ടിക്കാണല്ലോ, പെട്രോൾ ഓട്ടോമാറ്റിക്കിനാണ് പറയുക.
ആ ആ ഇതിലും ജി ടി, ഡീസലിലും ജി ടി ഉണ്ട്.
ആ അപ്പം എന്തായാലും ആ സെയിം സാധനം അല്ലേ, അതിനേക്കാൾ പവറുള്ള വണ്ടി.
അതെ അതെ, പവറുള്ള വണ്ടി.
അടിപൊളി. അപ്പോൾ അത് ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. നാല് അറുപതിന് മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
നാല് അറുപത്, നാലേകാല് നാല് മുപ്പത് വരെ ലോണും ചെയ്ത് കൊടുക്കാം. ചെയ്യാം ചെയ്യാം.
അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് ഡിസയർ ആണെങ്കിലോ?
അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത് പെട്രോളാണ്, V X I single owner.
ഇരുപത് പെട്രോൾ അല്ലേ? ഓടിയതോ?
ഓടിയത് അറുപതിനായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്.
അതെ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
അഞ്ച് പുത്തൻ ടയർ, സ്റ്റെപ്പിനടക്കം പുതിയ ടയർ.
ആ എന്ത് വിലയുണ്ട് കാ?
ഇത് ബോണ്ട് റീപ്ലേസ് ഉണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, പക്ക ബോണ്ട് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ആ ആ
ഇത് നമുക്ക് അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപത്.
അഞ്ച് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത് വി എക്സ് ഐ.
ഇരുപത് വണ്ടി വി എക്സ് I അല്ലേ?
അതെ, ആ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കി.
ആ ആ അത് വേണേ ഒന്ന് കാണിച്ചു കൊടുക്കാം പറഞ്ഞ പോലെ.
പക്ക.
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇരുപത് മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് അഞ്ച് ഇരുപതിന് വരുന്നത്.
അതെ, അഞ്ച് ഇരുപതിന്.
അത്യാവശ്യം നല്ല അടിപൊളി ഇന്റീരിയർ ഒക്കെ കേട്ടോ.
ഇതിൻ്റെ ഒരു ആൻഡ്രോയിഡ് സെറ്റ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ആ വണ്ടി ലോക്കാണ്, അതുകൊണ്ട് അങ്ങനെ കാണിച്ചത്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
ഫുൾ ഡീറ്റെയിൽസ് എടുക്കാം. ഇത് നമുക്കൊരു ആറ് രൂപ വരെ ഫൈനാൻസ് കയറും ആവശ്യക്കാർക്ക്.
പിന്നെ ആറിന് മേലെ കയറൂലേ അല്ലേ?
ആറിൻ്റെ മേലെ കയറും, മിനിമം ആറ് രൂപ കയറും.
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് ഇരുപതിന് വണ്ടി കൊടുക്കും.
ബോണറ്റ് മാത്രമേ മാറിയുള്ളൂ.
ഫോൺ മാത്രം ഹിസ്റ്ററി ഉണ്ട്. നമ്മളെ നമ്പർ ഓപ്പൺ ആണ്, ഇനി വേണമെങ്കിൽ ഹിസ്റ്ററി അയച്ചു കൊടുക്കാം, ഒക്കെ ചെയ്യാം.
ആ അത് മുതലാ അല്ലേ?
അതെ, പക്ക.
ആ മിസ് ചെയ്യണ്ട കേട്ടോ, കിട്ടുമ്പോൾ എടുത്തോ.
ദാ ഈ ഹെഡ്ലൈറ്റും ബോണറ്റും.
ആ ഹെഡ്ലൈറ്റൊക്കെ പിന്നെ ചെറിയ പൈസ സാധനമല്ലേ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലാണ്, diesel V D I.
പത്തൊമ്പത് diesel V D I അല്ലേ?
അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ്.
ഈ അമ്പത്തഞ്ചൊക്കെ ജെനുവിൻ ആയിരിക്കുമോ? അതെ അല്ലേ? ഇത് വി ഡി I ആണെങ്കിലും അലവിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ലെവൽ അഡീഷണൽ ചെയ്തതാ.
ആ പിന്നെ ഡീസലാണ്, മൈലേജിൻ്റെ രാജാവാണ്.
ഡീസലാണ്, മൈലേജിൻ്റെ രാജാവ്,
അതെ, നല്ല മൈലേജ് കിട്ടും ഈ സാധനം.
നല്ല മൈലേജ് കിട്ടും.
ഇന്റീരിയറൊക്കെ കിഡിലെ ഇന്റീരിയറാണേ. പത്തൊമ്പത് വെറും അമ്പതിനായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതെ, ഇത് നമുക്കൊരു ഏഴ് പത്തിന് കൊടുക്കാം, ഏഴ് പത്തിന് കൊടുക്കാം.
ഏഴ് പത്തിന് കൊടുക്കാം അല്ലേ? അത് വില കുറയ്ക്കാൻ പറ്റുമോ?
ഇത് മാക്സിമം അതൊരു പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്, വേറെ ആൾ വെച്ചതാ.
അതെ അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് സംസാരിച്ച് നോക്ക്.
ആൾ കസ്റ്റമർ വന്ന് നമുക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കണ്ടേ കൈകാര്യം ചെയ്ത് കൊടുക്കാം.
അടിപൊളി, അത് നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ സിറ്റി
സിറ്റി രണ്ടായിരത്തി പതിനാറ് പതിനാറ് ഡീസൽ.
പതിനാറ് പതിനാറ് ഡീസലാട്ടോ.
അതെ,
പതിനാറ് ഡീസൽ ഓടിയതോ?
ഓടിയത് ഒന്ന് എട്ട് സർവീസ് ഉണ്ട്, ഒന്ന് എട്ട് സർവീസ് ഉണ്ട്.
ഒന്ന് എട്ടോ? ആ അലോ വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ അല്ല, എസ് ആണ് വരുന്നത്. അഡി അഡീഷണൽ അലവിൽ ചെയ്തതാ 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 ശരി,
ആ ചെയ്താ അല്ലേ? അത് ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കൂളിംഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൂളിംഗ് പ്രശ്നമില്ലല്ലോ അല്ലേ?
അങ്ങനെ കൂളിംഗ് പ്രശ്നമല്ല.
അപ്പോൾ എന്തായാലും ഈ കൂളിംഗ് ഒക്കെ വേണമെങ്കിൽ അടിച്ചോട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സുഖം അറിയാം അതിൻ്റെ വണ്ടിക്കകത്ത് ഇരിക്കാൻ തന്നെ ചൂടൊരു രക്ഷയില്ലാത്തതുകൊണ്ടേ.
അതെ, എ സി പെട്ടെന്ന് തണുത്തു. കറക്റ്റ് സർവീസ്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ വിലയോ?
വില നമുക്കൊരു ആറ് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം, നാൽപ്പത്തഞ്ച്.
ആറ് നാൽപ്പത്തഞ്ച്. ആ കിലോമീറ്റർ പക്കയെന്ന് ഉറപ്പല്ലേ?
പക്ക സർവീസില്ല വണ്ടി, കേരള വണ്ടി, ന്യൂ ഷേപ്പ്.
അടിപൊളി. കേരള വണ്ടിയാണ് അല്ലേ? അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. നല്ല പ്രീമിയം ക്ലാസ് വണ്ടി, മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഈ ബലേനോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ, ഡെൽറ്റ സിംഗിൾ ഓണർഷിപ്പ്, അഡീഷണൽ അലേവിൽ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഫാൻസി വീല്, നല്ല വൃത്തിയുണ്ട്, കമ്പനി സർവീസാണ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, പക്കാ സർവീസ്.
പതിനെട്ട് ഡെൽറ്റ അല്ലേ? ആ അതെ അല്ലേ? ആ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ആ ഒന്നുമില്ല. പെട്രോൾ അല്ലേ?
പെട്രോൾ അല്ല, ഡീസൽ, പതിനെട്ട് ഡീസൽ.
ഡീസലാ അല്ലേ? ഓ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് പതിമൂന്ന് ഓടി, പ്രോപ്പർ സർവീസിലെ വണ്ടി.
ഒന്നേ പതിമൂന്ന്. ആ അലവിലും ടയറും എല്ലാം നല്ല കട്ടൊക്കെ ഉണ്ട്.
അതെ അതെ അതെ,
ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരും.
വിലയോ?
വില അഞ്ച് എൺപത്തഞ്ച്, എൺപത്തയ്യായിരം.
അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആവൂലേ?
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി കേട്ടോ.
ക്വാളിറ്റി, ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് സർവീസിലെ വണ്ടി.
സർവീസ് ഉണ്ടോ ഹസൻക?
ഓ,
അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് രണ്ട് വണ്ടി അല്ലേ?
രണ്ട് വണ്ടി, രണ്ട് വണ്ടി, അതെ രണ്ട് വണ്ടി മാരുതിൻ്റെ പൈസക്ക്.
ലാസ്റ്റ് രണ്ട് വണ്ടി മാരുതിയുടെ പൈസയ്ക്ക് ഇന്നോവ അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ തന്നെ പറയാം അല്ലേ? ആദ്യത്തേത് ഇതാ ഗ്രേ കളർ കാണിച്ചത്. ഇത് ഏതൊക്കെ മോഡൽ?
അതെ, ഇത് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ആറ് ജി ഫോർ, അടുത്ത വർഷം പത്താം മാസമായിട്ടാണ്.
രണ്ടായിരത്തി ആറാണ്. ഇപ്പോൾ പേപ്പർ അടുത്ത വർഷം ഉണ്ട്, പത്താം മാസം വരെ ഉണ്ട്.
അതെ അതെ, റീ ആണ്, റീ ആണ്, ജി ഫോർ ആണ്.
ജി ഫോർ ആണ്, റിയൽ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ടല്ലേ വണ്ടി?
എല്ലാ ക്വാളിറ്റി ഉണ്ട്. അതെ,
എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് തട്ടുമുട്ട്
ഇല്ല ഇല്ല, മേജർ ഫ്രണ്ട് ഗ്ലാസ് ആയിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, കിലോമീറ്റർ രണ്ടര, രണ്ടര.
കിലോമീറ്ററോ? രണ്ടര. അത് പിന്നെ വലിയ കഥയൊന്നും ഇല്ല കേട്ടോ, ഇന്നോവ ആയതുകൊണ്ട്.
സബ് കാമ്പൊക്കെ ചെയ്താ ഡിക്കി ഇതൊക്കെ തുറന്ന് കാണിച്ചു കൊടുത്താലേ.
ആ അതെ അല്ലേ, ആംപ്ലിഫയറും സബും എല്ലാം ഉണ്ട്.
അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ,
പക്ഷെ നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് മേജറായിട്ടുള്ളത് ഈ പറഞ്ഞ മെയിൻ ഗ്ലാസ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ?
അതെ, മേജർ മെയിൻ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ, അതായത് ഈ അപ്രോണും കാര്യങ്ങളൊന്നും പണിതിട്ടില്ല.
അപ്പുറം കാര്യമൊന്നും പോയിട്ടില്ല. അതെ,
ഓക്കെ, അതായത് ഇത് നിങ്ങൾക്ക് തരുന്ന വിലയാണ് ഹൈലൈറ്റ് കേട്ടോ. എന്താ വില?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
അതെ അതെ.
അതായത് ഒരു ആ അൾട്ടോൻ്റെ പൈസക്ക് ഇതാ ഇത്രയും വലിയ വണ്ടി കേട്ടോ.
ടയർ നാല് പുത്തൻ ടയറാണ്. അതെ,
പിന്നെ ടൊയോട്ട ആയതുകൊണ്ട് വലിയൊരു പണിയൊന്നും വരൂല അല്ലേ?
മേജർ കംപ്ലൈൻറ്റ് ഇല്ലല്ല ഇല്ല, ധൈര്യമായിട്ട് എടുത്തു പോവാം.
അത് ധൈര്യമായിട്ട് എടുത്തു പോവാം. ഓക്കെ, അതായത് ഇത് നിങ്ങൾ നോക്കിക്കോ, ആർക്കെങ്കിലും വേണമെങ്കിൽ രണ്ടേ തൊണ്ണൂറിന്, വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം അല്ലേ?
തൊണ്ണൂറ്റി അയ്യായിരം.
ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ കുറച്ചും തരും.
അതെ,
അതുപോലെ തന്നെ അതാ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്. ഇതോ
സെയിം സാധനം. ഇത് രണ്ടായിരത്തി അഞ്ച് വി ആണ്. ഇത് ജി ഫോർ ആണ്, ഇത് വി ആണ്.
അഞ്ച് വി. ആ, ഇതും റീ തന്നെ അല്ലേ?
ഇത് റീ ആണ്.
അഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഇതിപ്പോൾ പേപ്പറോ ഡിസംബറിലാണല്ലേ?
ഇത് പേപ്പർ ഡിസംബറിലാണ്, ഈ വർഷം ഡിസംബറിൽ.
ഓക്കെ, ഇത് ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. അതായത് പണിതിട്ടൊന്നുമില്ല, ആ ഒരു നോർമൽ സംഭവം അല്ലേ?
അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള എന്തെങ്കിലും
ഇതും പറഞ്ഞ മാതിരി മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, കിലോമീറ്റർ രണ്ടിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ പറയണോ? എന്തായാലും ഓടിയിട്ടുണ്ടോ, രണ്ട് രണ്ടരയൊക്കെ ഓടിയിട്ടുണ്ടാവും.
അതെ അതെ, ഓടി ഉണ്ടാവും.
വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി, എഞ്ചിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് എടുക്കുക.
ക്വാളിറ്റി എടുക്കെടുക്കുക. അതെ, ഇതാണെങ്കിൽ രണ്ട് എൺപതിന് ലാസ്റ്റ് കൊടുക്കുക.
ഇതാണെങ്കിലോ വില
രണ്ട് ലക്ഷത്തി എൺപതിനായിരം, എൺപതും തൊണ്ണൂറ്റഞ്ചും.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
അതെ അതെ, എൺപതിനായിരം വി വണ്ടിയാണ്.
അടിപൊളി. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇതാ ഈ വണ്ടി എടുക്കാം. ഇതിലിപ്പോൾ ലോൺ കയറുമോ?
ഇതിനൊക്കെ ലോൺ ഇവിടെ പരിചയത്തിൻ്റെ മുകളിൽ സേർട്ട് ഫിനാൻസൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, മാക്സിമം എടുക്കാതിരിക്കുക.
മാക്സിമം എടുക്കാതിരിക്കുക. അതെ, രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ച് വണ്ടിയും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ആറ് വണ്ടി കേട്ടോ.
അഞ്ച് വണ്ടി, രണ്ടായിരത്തി ആറ് വണ്ടി.
അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്?
ഓ ജി,
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ AL AMEEN USED CARS-ലെ വണ്ടികളുടെ ഡീറ്റെയിൽസ്? അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ അല്ലേ?
അതെ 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 അതെ
എപ്പോഴും ഈ ഒരു ബഡ്ജറ്റ് വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
അതെ,
അതായത് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണിക്കാറുള്ളത്.
കാണിക്കൽ
ഓൾമോസ്റ്റ് ഒരു വീഡിയോ വന്നാൽ തന്നെ മിക്കവാറും വണ്ടി സെയിലായി പോകും അല്ലേ?
ഏകദേശം വണ്ടികളൊക്കെ പോകലുണ്ട്. അതെ അതെ
ഓക്കെ, അപ്പോൾ അത് ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി അഞ്ചും രണ്ടായിരത്തി ആറും, അതായത് രണ്ട് എൺപതും രണ്ടേ തൊണ്ണൂറ്റഞ്ചും അല്ലേ?
അതെ അതെ,
ആ മുതലാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. പിന്നെ മാക്സിമം ലോണും എല്ലാം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക് പാഷൻ ഫുൾ വരും. സംഭവം വരുന്നത് എന്താ പറയുക, വണ്ടിക്ക് എൻക്വയറി ഇഷ്ടം പോലെ വരും.
ആ അതെ, ആ
അതേമാതിരി ആൾക്കാർ അഡ്വാൻസ് അയച്ചു തരും. ലോണിൻ്റെ പ്രൊസീജിയറിലാണ് മിക്കവാറും കേസുകൾ പാളിപ്പോവുക. അപ്പോൾ ഈ ഇതിലെന്ത് ചെയ്യുക, ഈ ലിങ്കിൽ നിങ്ങൾ എക്സിക്യൂട്ടീവ് നമ്പർ കൂടി കൊടുത്തോളൂ.
പൊട്ടിപ്പോന്ന ആ
എന്നാലും ആവശ്യക്കാരിൽ ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പേപ്പർ വേണ്ടി നമുക്ക് അയച്ചെന്നാലും മറന്നു പോകും.
ഓ ഓ ആ ആ മറന്നു പോകും.
ഒരു അറുപത് നൂറ് മെസ്സേജ് ഉണ്ടാവും, അപ്പോൾ അത് കാണാൻ കഴിയില്ല.
അതെ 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 അതെ. ഓക്കെ, എന്തായാലും ഈ ലോണിൻ്റെ സംഭവത്തിന് എന്താവശ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ വേറെയും കുറേ നമ്പറുകൾ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഒരു എക്സിക്യൂട്ടീവ് നമ്പർ കൊടുക്കാം, ലോൺ എക്സിക്യൂട്ടീവിൻ്റെ.
ആ, അതല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ ഞാൻ വേറെയും വെച്ച് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ,
ഇപ്പോൾ തിരക്കാക്കണ്ട, എല്ലാവരും വിളിച്ചോട്ടെ. അപ്പോൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങ് പോരാ. മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി അല്ലേ?
കാക്കഞ്ചേരി. അതെ അതെ,
എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന വഴിക്കാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വയനാട്.
അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. ഇവിടെ രണ്ടാമത്തെ എപ്പിസോഡ് ഒരു മിസ് ചെയ്യണ്ട. ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.